കർത്താവ് അരുളിച്ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. യെശയ്യാ 54:17. യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. സംഖ്യ 23:23. പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും തങ്ങാത്തതുപോലെ അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല. സുഭാഷിതങ്ങൾ 26:2. കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനായുള്ള പദ്ധതിയാണിത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ 29:11. കർത്താവേ, എന്നെയും എന്റെ കുടുംബത്തെയും യേശുവിന്റെ വിശുദ്ധ രക്തത്താൽ പൊതിയണമേ. നിങ്ങൾക്കെതിരെ വരുന്ന യാതൊരു ആയുധവും വിജയിക്കുകയില്ല എന്ന വാഗ്ദാനത്തിലും അവിടുത്തേക്ക് ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതിയിലും ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതവും ഭാവിയും നിയന്ത്രിക്കാനുള്ള അധികാരം കർത്താവിന് മാത്രമാണ്. യേശുവിന്റെ നാമത്തിൽ ആമേൻ.